അതായത് വനത്തിന് മിനിമം ആഘാതം ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ വഴി പോലും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ഈ മൂന്ന് നദികളുടെ വെള്ളവും ഒരു ആറോളം ഡാമിലെ വെള്ളവും വെച്ച് തമിഴ്നാട് കോടികൾ ഉണ്ടാക്കുന്നു. കൃഷി, വൈദ്യുതി, കുടിവെള്ളം, ഇലക്ട്രിസിറ്റി എല്ലാം കൂടി ഉപയോഗിച്ച്.
ഇത് ദൂരെ താഴേക്ക് നോക്കിയാൽ ഒരു കൂട്ടം വീടുകൾ കാണാം. അതാണ് ആദിവാസി ഊര്. ഇരുപത് മുതൽ നൂറ് വരെ വീടുകൾ ഒരു ഊരിൽ ഉണ്ടാവും. സൈലന്റ് വാലി സൈരന്ധ്രി വനം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അത് അതിന്റെ ഒരു ഉത്ഭവം ഹിന്ദു പുരാണങ്ങളിലുള്ള വനവാസകാലത്ത് സൈരന്ധ്രിയായിട്ട് പ- പഞ്ചപാണ്ഡവന്മാർ ആക്ട് ചെയ്തിരുന്നു. ആ ഒരു ഓർമ്മയിൽ നിന്നാണ് ആ ഇവിടെയായിരിക്കും അവർ കഴിഞ്ഞിട്ടുണ്ടാവുക. ആ ഓർമ്മയിൽ നിന്നാണ് അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം. മറ്റൊന്ന്, ചീവീടുകളുടെ ഒച്ച തീ.